രാമു സുധർമ്മനെയും കൊണ്ട് പെഗാസസിന്റെ പുറത്തു കയറുന്നു. അവൻ മലമുകളിലെ കൊട്ടാരത്തിലേക്ക് പറന്നുയരുന്നു. ആകാശം ഇരുണ്ട് കാറ്റ് പേടിപ്പിക്കുന്ന ശബ്ദമുണ്ടാക്കുന്നു. താഴെ കാടുകൾ ഭീകരമായി കാണപ്പെടുന്നു. കൊട്ടാരം ഒരു പ്രേതാലയം പോലെ നിലകൊള്ളുന്നു. പെഗാസസ് പോകുന്ന വഴിയിൽ രാമുവിനോട് പറയുന്നു, കോട്ടയിൽ
ദുഷ്ടമന്ത്രവാദിയുടെ പ്രേതാത്മാക്കളായ ഭടന്മാർ കാവൽ നിൽപ്പുണ്ട്.
നമ്മൾ ശ്രദ്ധിക്കണം. അവന്റെ മാന്ത്രിക ശക്തികൾ വളരെ വലുതാണ്. അവന്റെ കണ്ണുകൾക്ക് ഇരുട്ടിൽ പോലും കാണാൻ കഴിയും.
ഇതൊക്കെ കേട്ട് രാമു ചോദിച്ചു,
നമ്മളെങ്ങനെ കൊട്ടാരത്തിൽ കടക്കും?
ഇത് കേട്ട് പെഗാസസ് മറുപടി പറയുന്നു,
കൊട്ടാരത്തിന്റെ കിഴക്കേ ഗോപുരത്തിൽ ഒരു രഹസ്യ വഴിയുണ്ട്.
അവർ കൊട്ടാരത്തിനടുത്തെത്താറായപ്പോൾ രാമു ഒരു കാഴ്ച കണ്ടു. രഹസ്യവാതിലിനു ചുറ്റും ധാരാളം ആത്മാക്കൾ അലഞ്ഞു നടക്കുന്നു. നിഴലുകൾ പോലുള്ള ആ രൂപം കണ്ടിട്ട് അവന് ഭയമായി. ആരാണവർ? അവൻ ചോദിച്ചു. പെഗാസസ് മറുപടി പറഞ്ഞു,
ദുഷ്ടമന്ത്രവാദി ജീവൻ നൽകിയ പ്രേതങ്ങളാണവ. പക്ഷേ അവരുടെ ആക്രമണം ഭീകരമായിരിക്കും.
പെഗാസസ് വേഗത്തിൽ പറന്ന് കിഴക്കേ ഗോപുരത്തിനടുത്തെത്തി. അവിടെ ഒരു ചെറിയ വാതിലുണ്ട്. വവ്വാൽ പറഞ്ഞു.
ഇതാണ് വഴി. എനിക്കൊരു മനുഷ്യന്റെ രൂപത്തിലായിരുന്നെങ്കിൽ ഇത് തുറക്കാൻ കഴിയുമായിരുന്നു.
രാമു പറഞ്ഞു.
ഇത് തുറക്കാൻ ഞാൻ ശ്രമിക്കാം.
രാമു താഴെയിറങ്ങി താക്കോൽ വെച്ച് നോക്കിയതും പ്രേതങ്ങളുടെ ആക്രമണമുണ്ടായി. രാമു താക്കോൽ ഉപയോഗിച്ച് അവരെ എല്ലാവരെയും നശിപ്പിച്ചു. താക്കോൽ വാതിലിന്റെ ദ്വാരത്തിൽ വെച്ചതോടുകൂടി വാതിൽ പതുക്കെ ഞരക്കത്തോടെ തുറക്കാൻ തുടങ്ങി. അവർ മൂന്നുപേരും അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ വാതിൽ താനെ അടയുന്നു. ഇരുണ്ട ഇടനാഴികളാണ് അവരെ സ്വാഗതം ചെയ്യുന്നത്. ഭിത്തികളിൽ ദുർമന്ത്രവാദി ചിഹ്നങ്ങൾ വരച്ചിട്ടുണ്ട്. വവ്വാലായി മാറിയ സുധർമ്മൻ രാമുവിന്റെ തോളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. രാമു പറഞ്ഞു, ഇവിടെ എന്തൊരു ഭീകരതയാണ്. പെഗാസസ് പറയുന്നു,
ഇവിടെയാണ് മന്ത്രവാദി തന്റെ ശക്തി സംഭരിക്കുന്നത്. അവന്റെ മാന്ത്രിക ശക്തികളെല്ലാം ഇവിടെയുണ്ട്. നമ്മൾ വേഗം രാജാവിനെ കണ്ടെത്തണം. ദുർമന്ത്രവാദി അവന്റെ മാന്ത്രിക ഉറക്കത്തിൽ നിന്ന് ഉണരുന്നതിനു മുമ്പ്.
ഓരോ ചുവട് മുന്നോട്ട് വെക്കുമ്പോഴും ഭിത്തികളിൽ തൂങ്ങിക്കിടക്കുന്ന തലയോട്ടികളും അസ്ഥികൂടങ്ങളും ആ കൊട്ടാരത്തിന്റെ ഭീകരതയും രാമുവിനെ വല്ലാതെ ഭയപ്പെടുത്തി. ഭയം ഉള്ളിലുണ്ടെങ്കിലും ധൈര്യം കൈവിടാതെ രാമു മുന്നോട്ട് നടന്നു. രാജാവ് മഹാനിദ്രയിൽ ഉറങ്ങിക്കിടക്കുന്ന ആ മുറി പെഗാസസിന്റെയും വവ്വാലിന്റെയും സഹായത്തോടെ രാമു കണ്ടെത്തി. അവിടെ നിന്ന് വീണ്ടും പ്രേതാത്മാക്കളുടെ ആക്രമണം രാമുവിനുണ്ടാകുകയും രാമു താക്കോൽ ഉപയോഗിച്ച് അവയെല്ലാം ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു.